നാഗരികതയുടെ വിഷക്കാറ്റിൽ വീർപ്പുമുട്ടുന്ന ഗ്രാമപ്പച്ചകൾ, ഓരോ കുടിലിനു മുകളിലും ചാഞ്ഞു ചാഞ്ഞു വരുന്ന വിഷവൃക്ഷങ്ങൾ, ഒളിച്ചോടാനറിയാത്ത നിഷ്കളങ്കതയുടെ മുകളിലേക്ക് നിറങ്ങൾ നഷ്ടമായ ഇലകളായി, മുള്ളുകൂർത്ത ശിഖരങ്ങളായി ഒട്ടേറെ ജീവിതങ്ങളിലേക്ക് വീണു പടരുന്നു, ഒരു ഒളിച്ചോട്ടത്തിന് പോലും ഇടം കൊടുക്കാതെ. പലായനം.
നാട്ടുമ്പുറത്തെ മിണ്ടാപ്പൂച്ചകൾ നഗരത്തിൽ വന്ന് കലമുടയ്ക്കാൻ തുടങ്ങി. നാടും വീടും മറക്കാൻ തുടങ്ങി. നാട്ടുമ്പുറത്തെ മിണ്ടാപ്പൂച്ചകൾ നഗരത്തിൽ വന്ന് കലമുടയ്ക്കാൻ തുടങ്ങി. നാടും വീടും മറക്കാൻ തുടങ്ങി. നാടോടുമ്പോൾ നടുവേ ഓടണം എന്ന പഴഞ്ചൊല്ല് പാറ്റിക്കൊഴിക്കാൻ തുടങ്ങി. നാട്ടുമ്പുറത്തെ നാണം കുണുങ്ങികൾ നാടുവിട്ട് നാണം വിറ്റ് ജീവിക്കാൻ തുടങ്ങി. കാണം വിൽക്കാനില്ലാത്തവർ നാണമല്ലാതെന്ത് വിൽക്കും? നഗരത്തിൽ വായ്പുണ്ണു ബാധിച്ച കാക്കകളുടെ നീണ്ട നിര. ഞാവൽപ്പഴം പഴുത്തപ്പോൾ കാക്കകളെല്ലാം നഗരത്തിൽ ചേക്കേറി. കാക്കയ്ക്കും പൂച്ചയ്ക്കും നാണം കുണുങ്ങികൾക്കും നഗരത്തിൽ ഇടം കിട്ടി. ഇപ്പോൾ അവളുടെ ചൂണ്ടുവിരലിലെ കുഴിനഖം ക്യൂട്ടക്സ് കൊണ്ട് മറയ്ക്കാൻ കഴിയുന്നില്ല. അവളുടെ അന്യാധീനപ്പെട്ടു പോയ അനുഭവങ്ങളിൽ ഓർമ്മയുടെ പുതുവിത്തുകൾ മുളയ്ക്കുന്നില്ല. ഇപ്പോൾ അവളുടെ ചൂണ്ടുവിരലിലെ കുഴിനഖം ക്യൂട്ടക്സ് കൊണ്ട് മറയ്ക്കാൻ കഴിയുന്നില്ല. അവളുടെ അന്യാധീനപ്പെട്ടു പോയ അനുഭവങ്ങളിൽ ഓർമ്മയുടെ പുതുവിത്തുകൾ മുളയ്ക്കുന്നില്ല. അവൾ ഉരുട്ടി വിഴുങ്ങിയ ചോറിൽ പുഴുക്കൾ നുരയുന്നത് അവൾ അറിയുന്നില്ല. അവൾ ഉരുട്ടി വിഴുങ്ങിയ ചോറിൽ പുഴുക്കൾ നുരയുന്നത് അവൾ അറിയുന്നില്ല. എങ്കിൽ ഇനി മുറിച്ചു മാറ്റാം പുരയ്ക്കു മുകളിൽ ചാഞ്ഞ മരക്കൊമ്പുകൾ. എങ്കിൽ ഇനി മുറിച്ചു മാറ്റാം പുരയ്ക്കു മുകളിൽ ചാഞ്ഞ മരക്കൊമ്പുകൾ.